പരിശുദ്ധമായ റജബ് മാസം പകുതിയോളം എത്തിയിരിക്കുകയാണ്. റമദാന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തീർച്ചയായിട്ടും നടത്തേണ്ട നാം അശ്രദ്ധയ്ക്ക് വലിയ വില കൊടുക്കുകയും നന്മകൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്ന മാസമാണെന്ന ബോധത്തോടെ തിരിച്ചറിവോടുകൂടി വേണം സഞ്ചരിക്കുവാൻ. റജബ് മാസം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഉമ്മത്തായ നാം ഈ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടത്തെ ഉമ്മത്തിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യം സിദ്ധിച്ച മാസമാണ് റജബ് മാസം. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടത്തെ സമുദായത്തിനും അല്ലാഹു തആല അനുഗ്രഹങ്ങൾ ധാരാളമായി വർഷിച്ചിട്ടുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ഹബീബായ തങ്ങൾ അവിടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്തുകളിൽ ഒന്നായ ഇസ്രാ മിഅ്റാജ് എന്ന മഹത്തായ സംഭവ വികാസങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയെ അല്ലാഹു തആല ഹബീബായ തങ്ങൾക്ക് സമ്മാനിച്ച മഹത്തായ മാസമാണ് റജബ് മാസം. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അൽ ഇസ്രാഉ വൽ മിഅ്റാജ് മിൻ അഷ്ഹറിൽ മുഅ്ജിസാത്തി വഅൽഹറിൽ ബറാഹീനി വൽ ബയ്യിനാത്തി വഅഅളമിൽ ആയാത്ത്. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനിച്ച മഹത്തായ ഇസ്രാ മിഅ്റാജ് അത് അവിടത്തെ വലിയ മുഅ്ജിസത്താണ്, അവിടത്തേക്കുള്ള വലിയ തെളിവാണ്, അവിടത്തേക്കുള്ള വലിയ ഉന്നതമായ തെളിവുകളാണ് പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് എന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഒരു നിലയ്ക്ക് നോക്കിയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രാധാന്യം അള്ളാഹു നൽകിയത് ഈ മഹത്തായ ദിവസമാണെന്ന് പറയേണ്ടി വരും. കാരണം അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജിന്റെ രാവിലാണ്. സ്വർഗവും നരകവും കാണാൻ കഴിഞ്ഞത് മിഅ്റാജിന്റെ രാവിലാണ്. അങ്ങനെ അനവധി അത്ഭുത പ്രതിഭാസങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ അനുഗ്രഹിച്ച മഹത്തായ ദിവസം മിഅ്റാജിന്റെ രാവാണ്, ഇസ്രാഇന്റെ രാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ രാത്രി ലൈലത്തുൽ ഖദറാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ രാത്രി അത് ഇസ്രാ മിഅ്റാജിന്റെ റജബ് ഇരുപത്തിയേഴിന്റെ രാവായിരുന്നു എന്നുള്ളതിൽ തർക്കമില്ല.
പ്രിയമുള്ളവരെ, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഭാഗ്യം സിദ്ധിച്ച മഹത്തായ മാസമെന്ന് പറയുമ്പോൾ റജബ് ഇരുപത്തിയേഴിൽ മാത്രം നോക്കുമ്പോൾ എല്ലാ പ്രവാചകന്മാരെക്കാൾ മേലെയാണെന്ന പവർ അത് പ്രകടമാക്കി കൊടുത്ത ദിവസമാണ് റജബ് ഇരുപത്തിയേഴ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ റജബ് ഇരുപത്തിയേഴ് വലിയ പവറുള്ള ദിവസം തന്നെയാണ്. ഈ റജബ് മാസം ഭാഗ്യത്തിന്റെ മാസം തന്നെയാണ്. പ്രിയമുള്ളവരെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തട്ട് ഏഴും പാറി അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോയ അത്ഭുതം നിറഞ്ഞ ആ ദിവസത്തിന്റെ രാവുണ്ടല്ലോ. ആ രാവിൽ ഹബീബായ തങ്ങൾ പോകുന്നതിന് മുമ്പ് സറയിത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദറു ഫീ ദാജിൻ മിനൽ ളുലമി. മുത്തായ ഹബീബായ തങ്ങള് പരിശുദ്ധമായ റജബിന്റെ രാത്രിയിൽ അവിടുന്ന് ഒരു ഹറമിൽ നിന്നും മറ്റൊരു ഹറമിലേക്ക് ചന്ദ്രൻ കൂരാ കൂരിരുട്ടിൽ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നത് പോലെ, പ്രകാശം ചൊരിഞ്ഞ് സഞ്ചരിക്കുന്നത് പോലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിനെ കാണാൻ പോകുന്നതിന്റെ ആദ്യഘട്ടം ഒരു ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയാകുന്ന മറ്റൊരു ഹറമിലേക്ക് യാത്ര പോവുകയാണ്. ആ യാത്ര പോയി അവിടെ എത്തിയപ്പോ വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ വറുസുലി തഖദീമ മഖ്ദൂമിൻ അലാ ഖദമി. സേവകർ സേവനം ചെയ്യപ്പെടുന്നവർക്ക് വേണ്ടി എങ്ങനെയാണോ ബഹുമാനത്തോടെ നിൽക്കുക, അപ്രകാരം അള്ളാന്റെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നപ്പോൾ എല്ലാ നബിമാരും സേവകന്മാരും നിൽക്കുന്നത് പോലെ അള്ളാന്റെ ഹബീബിന്റെ ചുറ്റുമിങ്ങനെ ബഹുമാനത്തോടെ ആദരവോടെ ഹബീബായ തങ്ങളെ അത്ഭുതത്തോടെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന വളരെ ഭംഗി നിറഞ്ഞ കാഴ്ചയാണ്. ഹബീബായ തങ്ങള് വഅന്ത തഖ്തരിഖു സബ്അ തിബാഖ ബിഹിം ഫീ മൗകിബിൻ കുന്ത ഫീഹി സ്വാഹിബുൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉന്നതന്മാരുടെ സംഘത്തിലെ പതാക വാഹകനായി എല്ലാ മലക്കുകളുടെയും എല്ലാ നബിമാരുടെയും കൂടെ അവിടുന്ന് പതാക വാഹകനായി മുന്നിൽ സഞ്ചരിക്കുകയാണ്. ഈ ലോകത്തിന് മുഴുവൻ അറിയിക്കുകയാണ്, അവിടുന്ന് നബിമാരേക്കാൾ മേലെയാണ്, അവിടുന്ന് മുർസലീങ്ങളെക്കാൾ മേലെയാണ്, അവിടുന്ന് മലക്കുകളെക്കാൾ മേലെയാണ് എന്ന സുന്ദരമായ സന്ദേശം പ്രകടിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത രാവാണ് റജബ് ഇരുപത്തിയേഴ്.
ഹബീബായ തങ്ങൾക്ക് നബിമാരേക്കാൾ സ്ഥാനം, മുർസലീങ്ങളെക്കാൾ സ്ഥാനം, മലക്കുകളേക്കാൾ സ്ഥാനം, അവരെല്ലാം മുത്തുനബിയോട് സേവകരുടെ സ്ഥാനത്താണ് അവർക്കൊക്കെ അല്ലാഹു തആല സ്ഥാനം കൊടുത്തിരിക്കുന്നത് എന്ന വലിയ സന്ദേശം ഈ പ്രപഞ്ചത്തിലെ ഓരോ തരികളെയും അറിയിക്കുവാൻ വേണ്ടി അല്ലാഹു തആല തിരഞ്ഞെടുത്ത മഹത്തായ മാസമാണ് റജബ് മാസം. അതാണ് പറഞ്ഞത്, ഹബീബായ തങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഹബീബായ തങ്ങളിലൂടെ ഈ ഉമ്മത്തിനും വലിയ ഭാഗ്യം ലഭിച്ച മാസമാണ് റജബ് മാസം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാന്റെ ഹബീബിനോട് ചോദിക്കുകയാണ്, നബിയേ, അങ്ങ് മിഅ്റാജിന്റെ യാത്ര കഴിഞ്ഞ് വരികയാണല്ലോ, അള്ളാഹു തന്ന സന്ദേശം എന്താണ് നബിയേ? അള്ളാഹു അങ്ങേക്ക് പ്രത്യേകമായി തന്ന സമ്മാനം എന്താണ് നബിയേ? ആയിഷ ബീവിയോട് അള്ളാന്റെ ഹബീബ് ചോദിക്കുകയാണ്, ആയിഷ, അമ്പിയാക്കളും മുർസലീങ്ങളും മലക്കുകളും ഇതിൽ ഉത്തരം ലഭിക്കാതെ കുഴഞ്ഞിരിക്കുകയാണ്. ഈ കാര്യത്തിലാണോ ആയിഷ എന്നോട് ചോദിക്കുന്നത്? ആയിഷ ബീവി വിട്ടില്ല. എന്റെ പിതാവ് അബൂബക്കർ സിദ്ദീഖിനെ ഞാൻ തവസ്സുലാക്കി അങ്ങയോട് തേടുകയാണ്, അങ്ങയോട് ചോദിക്കുകയാണ്, അങ്ങ് പറഞ്ഞു തരൂ നബിയേ, അള്ളാഹു അങ്ങേക്ക് തന്ന സന്ദേശം എന്താണ് നബിയേ? ഹബീബായ തങ്ങളോട് ആയിഷ ബീവി ചോദിക്കുന്നു വീണ്ടും വീണ്ടും, എന്താണ് മിഅ്റാജിൽ അങ്ങേക്ക് അള്ളാഹു തന്ന സന്ദേശം? അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സമയത്ത് പ്രിയപ്പെട്ട ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, അള്ളാഹു എനിക്ക് തന്ന സന്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ കാബ കൗസൈനിലായിരുന്നു, കാബ കൗസൈനിലായിരുന്നു. അതിന്റെ അർത്ഥം പച്ചയായി വെക്കാൻ കഴിയില്ല. കാരണം അള്ളാഹുവും അവന്റെ അടിമയും അമ്പും വില്ലും അടുത്തതുപോലെ അടുത്തുവെന്നാണ്. സിട്ടാവ് സിട്ടിയെപ്പോലെ അടുക്കില്ല. സിട്ടാവിന് സ്ഥലമില്ല, സിട്ടാവിന് സ്ഥലങ്ങളില്ല. അവൻ ഇരിക്കുന്നവനല്ല, അവൻ നിൽക്കുന്നവനല്ല, അവൻ കിടക്കുന്നവനല്ല, അവൻ നടക്കുന്നവനല്ല, അവന് കൈകളില്ല, അവന് കാലുകളില്ല. മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. സൃഷ്ടികളോട് നിരുപാധികം റബ്ബ് വ്യതിരിക്തനാണ്, വ്യത്യസ്തനാണ്. അവൻ സൃഷ്ടാവാണ്, സൃഷ്ടികളെ പോലെയല്ല. അതുകൊണ്ട് സൃഷ്ടികളെ പോലെ ഒരിക്കലും വ്യാഖ്യാനിക്കാനും വയ്യ. അള്ളാന്റെ ഹബീബിന് അടുത്തു എന്ന് പറഞ്ഞാൽ അത് വെറും ഭൗതിക ലോകത്ത് നാം കാണുന്ന നടന്നെടുക്കലോ ഓടിയെടുക്കലോ ഒന്നുമല്ല, അതിനപ്പുറത്താണ്. അതുകൊണ്ടാണ് ആയിഷ, ഞാൻ കാബ കൗസൈനിയിലായിരുന്നു ആയിഷ. ആ സമയത്ത് റബ്ബിനോട് ഞാൻ ചോദിച്ചു, ആയിഷ, അള്ളാഹുവേ, മുൻ സമുദായക്കാരെ പല രൂപത്തിൽ നീ ശിക്ഷിച്ചിട്ടുണ്ടല്ലോ, ചിലരെ കല്ലുകളാക്കി മാറ്റിയിട്ടുണ്ടല്ലോ, ചിലരെ കുരങ്ങുകളാക്കി മാറ്റിയിട്ടുണ്ടല്ലോ. കൂനൂ ഖിറദത്തൻ ഖാസിഈൻ, നിങ്ങൾ നിന്ദ്യരായ കുരങ്ങുകളായി മാറിക്കൊള്ളൂ എന്നെല്ലാം പറഞ്ഞ് പല രൂപത്തിൽ അള്ളാഹുവേ മുൻ സമുദായക്കാരെ ശിക്ഷിച്ചിട്ടുണ്ടല്ലോ. എന്റെ സമുദായത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവേ നിന്റെ തീരുമാനം എന്താണ്? അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആയിഷ ആ സമയത്തെന്നോട് മറുപടി പറയുകയാണ്. ആയിഷ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്നോട് അള്ളാഹു മറുപടി പറയുന്നു, ആയിഷ, എന്റെ റബ്ബെന്നോട് പറയുകയാണ്, ആയിഷ, എന്റെ റബ്ബെന്നോട് ഓർമ്മപ്പെടുത്തുകയാണോ മുഹമ്മദ് നബിയേ, അങ്ങയുടെ സമുദായത്തിലെ ആളുകളെ ഞാൻ അതുപോലെ കല്ലുകളാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, കോലം മറിക്കില്ല നബിയെ, പ്രയാസപ്പെടുത്തില്ല നബിയേ, അവരെ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും നബിയേ, അവര് ചോദിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും നബിയേ, അവര് തെറ്റ് ചെയ്താൽ അതിന്റെ പേരിൽ തൗബ ചെയ്താൽ അവരുടെ തെറ്റുകൾ നന്മയാക്കി മാറ്റിമറിച്ചു കൊടുക്കും നബിയേ. തെറ്റ് ചെയ്താൽ മുൻഗാമികൾക്ക് ചിലപ്പോൾ ഇന്ന തെറ്റ് ചെയ്യരുതെന്ന് പടച്ചവൻ പറഞ്ഞാൽ ആ തെറ്റ് ചെയ്തു പോയാൽ അവരെ പിന്നെ തൗബയ്ക്ക് പോലും അവസരമില്ലാതെ അള്ളാഹു പലപ്പോഴും കോലം മറിച്ചു കളഞ്ഞിട്ടുണ്ട്, അവരെ ഇല്ലായ്മ ചെയ്തു കളഞ്ഞിട്ടുണ്ട്. ഈ സമുദായത്തിന് അങ്ങനെയല്ല, എത്ര മാരകമായ തെറ്റ് ചെയ്താലും അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു മാപ്പ് കൊടുക്കുമായിഷ, അള്ളാഹു പുറത്തു കൊടുക്കുമായിഷ. മുഹമ്മദ് മുസ്തഫ ഈ സമുദായത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷേ തെറ്റ് ചെയ്താൽ തൗബ ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഓ സഹാബ, ഓ സഹാബത്തെ, ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്താൽ അവൻ മൂന്ന് മണിക്കൂറിനുള്ളിൽ അവൻ ആ തെറ്റ് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മലക്കുകൾ എഴുതുകയില്ല. സഹാബത്തിനോട് പറയുകയാണ്, ഒരു തെറ്റ് ചെയ്തു, കള്ളുകുടിച്ചു, വ്യഭിചരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും മാരകമായ തെറ്റ് സംഭവിച്ചു പോയി, മൂന്ന് മണിക്കൂർ നേരത്തേക്ക് അവന്റെ തെറ്റുകൾ അല്ലാഹു എഴുതുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. മലക്കുകൾ ഇങ്ങനെ എഴുതാതെ നിൽക്കും. മൂന്ന് മണിക്കൂറിനുള്ളിൽ അവൻ തൗബ ചെയ്താൽ അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുമത്രേ. അള്ളാഹു പെട്ടെന്ന് ആ പാപം കഴുകിക്കളയും. ഇപ്പൊ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലോ? മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ സ്വീകരിക്കില്ല. അത് സ്വീകരിക്കും. നമ്മളൊരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ തന്നെ ആ പാത്രം കഴുകിയാലാണോ, അതല്ല പിറ്റേ ദിവസം രാവിലെ കഴുകിയാലാണോ പെട്ടെന്ന് വൃത്തിയാവുക? അപ്പോൾ തന്നെ കഴുകിയാലാണ്. എന്നതുപോലെ ഒരു തെറ്റ് സംഭവിച്ചു പോയി, പടച്ചവനോട് അപ്പോൾ തന്നെ മാപ്പ് തേടുന്നു, അപ്പോൾ തന്നെ തൗബ ചെയ്യുന്നു, അത് പെട്ടെന്ന് അങ്ങ് അള്ളാഹു തആല മാറ്റി. നാളെ പരലോകത്ത് ആ തെറ്റിനെ സംബന്ധിച്ചൊരു ചെറിയ വായന പോലും ഉണ്ടാവില്ല.
അള്ളാഹു അതങ്ങ് മാച്ചു കളയും. അള്ളാഹു അതങ്ങ് നമ്മുടെ ഏടിൽ പോലും പകർത്താതെ ഒഴിവാക്കി കളയും. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഏടിൽ അത് എഴുതപ്പെടും. അത് എഴുതപ്പെട്ടാൽ പിന്നെ അത് അല്പം പ്രയാസമാണ്. പെട്ടിയടയ്ക്കാൻ വേണ്ടി പോലീസുകാർ പറഞ്ഞു, ഇപ്പോൾ അടച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം, കോടതിയിലെത്തിയാൽ പിന്നെ നൂലാമാലകളുണ്ട് എന്നതുപോലെയാണ്. കോടതിയിലേക്കത് വിട്ടാൽ പിന്നെ പ്രശ്നമാണ്. കോടതിയിൽ വിടാതെ മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് നാം അവിടെ വെച്ച് തൗബ ചെയ്താൽ അള്ളാഹു താല ആ തെറ്റങ്ങ് മാപ്പ് നൽകും. അള്ളാഹു എല്ലാ തെറ്റുകളും നമുക്ക് മാപ്പ് നൽകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, ആലിമീങ്ങൾ, സാദാത്തുക്കളൊക്കെ ഉണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ തെറ്റുകളും നീ മാപ്പാക്കി തരണം റഹ്മാനേ. ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, ഇപ്രകാരമാണ് റബ്ബിന്റെ പറച്ചിൽ. എന്നിട്ടോ ഞാൻ അള്ളാഹുവിനോട് വീണ്ടും ചോദിക്കുന്നു, റബ്ബേ ഞാൻ തിരിച്ചു പോകുന്നു, എനിക്ക് പാരിതോഷികം വല്ലതും തരുമോ റബ്ബേ? അള്ളാഹു താല വീണ്ടും പാരിതോഷികം കൊടുക്കുകയാണ്. നബിയേ, അങ്ങയുടെ സമുദായത്തിന്റെ വിഷയത്തിൽ ഞാൻ മരണസമയത്തും തുണയായിരിക്കും നബിയേ, കബറിലും തുണയായിരിക്കും നബിയേ, പരലോകത്തും അങ്ങയുടെ സമുദായത്തിന്റെ വിഷയത്തിൽ ഞാൻ പ്രത്യേകം പരിഗണന കൊടുക്കും നബിയേ, തുണ കൊടുക്കും നബിയേ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഈ സമുദായത്തിന്റെ വിഷയത്തിൽ. ഇനി തെറ്റ് വന്നവർ പഠിച്ചോനെ ഞാനൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള ചിന്ത മനസ്സിനെടുത്തു കളയും. അങ്ങനെ ഒരു ചിന്ത നമുക്ക് വേണ്ട. നമ്മുടെ റബ്ബ് പൊറുക്കുന്നവനാണ്, നമ്മുടെ റബ്ബ് കരുണയാണ്. എഴുപത് പെറ്റുമ്മയുടെ സ്നേഹമുള്ളവനാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഒന്നല്ല, ഒരു പെറ്റുമ്മയുടെ സ്നേഹം നമ്മുടെ ഉമ്മയിൽ നിന്ന് ഒരുപക്ഷെ നമ്മൾ ശരിക്കും അനുഭവിച്ചിട്ടുണ്ടാവൂല, കണ്ടനുഭവിച്ചിട്ടുണ്ടാവൂല. കാരണം കണ്ടനുഭവിക്കാൻ നമുക്ക് സാ- സാധിച്ചോളണമെന്നില്ല. കാരണം നമ്മുടെ ചെറുപ്രായത്തിൽ അവർ കാണിക്കുന്ന കരുണ ചിന്തിക്കുവാൻ പോലും നമുക്ക് ബോധം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ അത് അനുഭവിക്കണമെങ്കിൽ, ഒരു പെറ്റുമ്മയുടെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മുടെ ഭാര്യമാർ ലാളിക്കുകയും പരിഗണിക്കുകയും അവർക്ക് വേണ്ടി എടുക്കുന്ന ആ വലിയ വലിയ ഭാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു പെറ്റുമ്മയ്ക്ക് തന്റെ കുട്ടിയോടുള്ള സ്നേഹം എത്ര വലുതാണെന്ന്. അങ്ങനെ എഴുപത് പെറ്റുമ്മയുടെ സ്നേഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഈ അടിമകളോട്. നമ്മളതുകൊണ്ട് തെറ്റ് വന്നു പോയി എന്നതിന്റെ പേരിൽ നമ്മളിങ്ങനെ വല്ലാതെ വല്ലാതെ ഇളഭ്യരാവണ്ട, വല്ലാതെ നമ്മൾ നിരാശരാവേണ്ടതില്ല. അള്ളാഹു തആല അടിമയ്ക്ക് മാപ്പ് നൽകാൻ ഉദ്ദേശിച്ചാൽ പിന്നെ വേറെ ആരെന്ത് ചെയ്തിട്ടെന്ത് കാര്യം? നമ്മൾ ആരോട് ഒരാളുടെ തെറ്റെടുത്ത് പറയാനും നടക്കണ്ട, ഒരാളെക്കുറിച്ച് മോശം പറയാനും നടക്കണ്ട. നമ്മുടെ തെറ്റുകളിൽ പരിതപിച്ചുകൊണ്ട് പടച്ചവനോട് പറഞ്ഞ് അവന്റെ മുന്നിൽ നാം കരയുക. അള്ളാഹുവേ, ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ മാപ്പാക്കി തരണം റഹ്മാനെ. പ്രിയമുള്ളവരെ, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച മറ്റൊരു ഭാഗ്യമാണ് ഇതുപോലെ അള്ളാന്റെ ഹബീബിനും സമുദായത്തിനും നിരവധി ഭാഗ്യങ്ങൾ ഈ പരിശുദ്ധമായ റജബിലൂടെ ലഭിച്ചതിനോടൊപ്പം ഏറ്റവും വലിയ ഭാഗ്യമാണ് ഹബീബായ മുത്തുനബിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം, ഈ സമുദായത്തിനും ലഭിക്കാനുള്ള ഏറ്റവും വലിയ ഭാഗ്യമാണ് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കാണുക എന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിനെ കാണുക എന്നത് ഈ സമുദായത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. സ്വർഗം ലഭിക്കുമ്പോ സ്വർഗമാണ് വലിയ സംഭവമെന്ന് വിചാരിച്ചിരിക്കുന്ന അടിമകൾ അവരുടെ മുന്നിലേക്ക് റബ്ബങ്ങ് പ്രത്യക്ഷപ്പെടുമ്പോ സ്വയമങ്ങ് മറന്നു പോകും. അനൗൺസ്മെന്റ്, അള്ളാഹു പ്രത്യക്ഷപ്പെടുന്നുവെന്ന അനൗൺസ്മെന്റ്, സ്വർഗക്കാരെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. അള്ളാഹുവിനെ കാണുമ്പോൾ മനുഷ്യരെല്ലാം മറക്കുകയാണ്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും അനുഭൂതികളെല്ലാം റബ്ബിന്റെ ആ ഭംഗി കൊണ്ട്. ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു ഭംഗിയാണ്. യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹു ഹബീബായ തങ്ങള് പറഞ്ഞതുപോലെ അള്ളാഹുവിനെ കാണാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിനെ ഒന്ന് കണ്ട് സംസാരിക്കാൻ, കാണാൻ ഭാഗ്യം കിട്ടിയില്ല, സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയപ്പോഴേക്ക് മൂസാ നബിയുടെ സംസാരം എത്രയാണ്? ചില ആളുകൾ നമ്മുടെ അടുക്കൽ വന്നാൽ അവർ സംസാരപ്രിയരായിരിക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർത്തിയാ കൊള്ളാമെന്ന് ചിന്തിച്ചു പോകും. ഒരുപക്ഷെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അവർ സംസാരിക്കുക. അവർക്ക് ഇഷ്ടമില്ലാത്തവരുടെ മുന്നിൽ പോയി അങ്ങനെ സംസാരിക്കുമോ? മൂസാ നബിക്ക് അവസരം കിട്ടി. മൂസാ നബി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹു ഒരൊറ്റ ചോദ്യം ചോദിച്ചോളൂ, വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസാ നബിയെ അങ്ങയുടെ കയ്യിൽ എന്തായിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ? മൂസാ നബി കിട്ടിയ അവസരമല്ലേ? ഹിയാസായ, അള്ളാഹുവേ അതിന്റെ വടിയാണ് എന്ന് മാത്രം പറഞ്ഞാ മതി. മൂസാ നബി വിട്ടില്ല. ഹിയാസായ അതവക്കു അലൈഹ, ഞാൻ ആ വടിയിൽ ചാരി നിൽക്കും റബ്ബേ. വാഹുഷു ബിഹാ അലാ വനമി, ഞാൻ ആ വടി കൊണ്ട് എന്റെ ആടുകൾക്ക് ഞാൻ ഇല കൊഴിച്ചു കൊടുക്കും നബിയെ. പിന്നെയോ മാത്രമല്ല, വലിയ ഫീഹ മആരിബു ഉഖ്റ, അതുകൂടാതെ എനിക്ക് ഈ വടി കൊണ്ട് മറ്റു പല കാര്യങ്ങളും സാധിക്കാൻ കഴിയും നബി അള്ളാഹുവേ എന്ന് അള്ളാഹുവിനോട് മൂസാ നബി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അള്ളാഹുവിനെ കാണാൻ കിട്ടിയ അവസരം വെറും സംസാരമല്ല, അള്ളാഹുവിനെ കണ്ട് ഫകാന കാബ കൗസൈനി ഔ അദ്ന, അമ്പ് വില്ലിന്റെ ആ വില്ലിലേക്ക് ഇങ്ങനെ കോർത്തു വെക്കുമ്പോൾ അടുക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, അതുപോലെ ആ ഭൗതികമായ അടുക്കൽ, ഭൗതികമായി അളക്കാൻ പറ്റൂലെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ, ആ ഭൗതികമായ അടുക്കൽ അള്ളാഹുവും അവന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അടുത്തിട്ടുണ്ട്. ബിബിസാത്തി ഖുദ്സിൽ ലാഹി ലമ്മാ അൻബുസിൽ ഹയ്യാഹു ലില്ലാഹി തഹിയ്യാത്തുൽ ഫുളിൽ. ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങള് ഭംഗിയോടെ അള്ളാഹുവുമായി അടുക്കുന്ന ആ രംഗം വിവരിക്കുന്നുണ്ട്. അള്ളാഹുവുമായി വല്ലാത്ത അടുക്കലാണ്. അള്ളാഹുവിന്റെ തിരുസന്നിധിയിലെത്തിയപ്പോൾ മഹനീയമായ എല്ലാ തിരുമുൽക്കാഴ്ചകളും റബ്ബേ നിനക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫീ കാബ കൗസൈനി ദനാ ഔ അഖ്റബ മിൻ റബ്ബിഹി ഹാദൻ നബിയുൽ മുജ്തബ.
കാബ കൗസൈൻ പോലെ, അമ്പും വിലും പോലെ അള്ളാഹുവിലേക്ക് അടുത്തു മഹാനായ മുഹമ്മദ് മുസ്തഫ. ഫറആഹു ഐനം വഫുആദം മർഹബാ ഫസഖാഹു കഅസ മഹബ്ബത്തിൻ തസ്നീമാ. ഫറആഹു ഐനൻ വഫുആദൻ, ഹൃദയം കൊണ്ടും കണ്ണുകൊണ്ടും അള്ളാഹുവിനെ കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയം കൊണ്ടും കണ്ണുകൊണ്ടും അള്ളാഹുവിനെ കാണുകയാണ്. ഫസഖാഹു കഅസ മഹബ്ബത്തിൻ തസ്നീമ. അല്ലാഹു തആല സ്നേഹത്തിന്റെ കടൽ, അല്ലാഹു തആല സ്നേഹക്കടലുകൾ ഹബീബായ തങ്ങൾക്ക് അല്ലാഹു തആല അങ്ങ് കുടിപ്പിക്കുകയാണ്. അള്ളാഹുവിലേക്കുള്ള സ്നേഹത്തിന്റെ കടൽ പാനീയം, സ്നേഹം വിശാലമായ സ്നേഹത്തിന്റെ കടൽ പാനീയത്തെ അല്ലാഹു തആല കുടിപ്പിക്കുകയാണ്. അല്ലാഹു ആലം. വല്ലാത്ത സ്നേഹം, ഹബീബും അള്ളാഹുവും തമ്മിലുള്ള സ്നേഹം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ആ ഹബീബായ തങ്ങളുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ അടുത്തു. ആ ലിഖാ നമുക്കും കിട്ടും, അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം നമുക്കും കിട്ടും. അത് സ്വർഗത്തിൽ. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ, സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. അള്ളാഹുവിനെ കാണാൻ പോയ മുത്തുനബിയെ കുറിച്ച് സൂറത്തുൻ നജ്മിൽ അള്ളാഹു തആല പറയുന്ന ഒരു, ഒരു വാക്കുണ്ട്, മാ സാഗൽ ബസറു വമാ ഗവാ മമാ ത്വഗ മാ സാഗൽ ബസറു വമാ ത്വഗ. അവിടുത്തെ കണ്ണ് ഇടത്തോട്ടും വലത്തോട്ടും തെറ്റിയില്ല. അള്ളാഹു പറഞ്ഞ ബൗണ്ടറിക്കപ്പുറത്തേക്ക് കണ്ണിനെ അള്ളാഹുവിന്റെ റസൂൽ പായിപ്പിച്ചില്ല, നോക്കിയില്ല. അത് നോക്കാതെ ഹബീബായ തങ്ങൾ അവിടുത്തെ കണ്ണിനെ നിയന്ത്രിച്ചു. നമ്മളും കണ്ണുകളെ നിയന്ത്രിക്കണം. ഹറാമിനെ തൊട്ട് കണ്ണുകളെ നിയന്ത്രിക്കണം, ശരീരത്തെ നിയന്ത്രിക്കണം. അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. ഫൽയഅമൽ അമലൻ സ്വാലിഹ, അങ്ങനെയുള്ളവർ സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഞാൻ വിനയത്തോട് പറയുകയാണ്, നമ്മുടെ അവയവങ്ങളിലൊക്കെ അതിന്റെ ആ ഒരു ധ്വനി കാണണം. പരിശുദ്ധമായ റമളാനാണ്. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാണ്, ഓരോ പ്രവർത്തനത്തിലും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ ചെന്നപ്പോൾ കണ്ട കൊട്ടാരങ്ങളിൽ ഒരുപാട് സ്വർണ്ണ കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു. സ്വർണം വേണമെങ്കിൽ, സ്വർണ്ണ കൊട്ടാരം വേണമെങ്കിൽ നമ്മളിവിടെ സ്വർണം നമ്മുടെ ശരീരത്തിൽ, പുരുഷന്മാരുടെ ശരീരത്തിൽ സ്വർണം ഉപേക്ഷിക്കണം. സ്വർണം മാത്രമല്ല, വെള്ളി ഉപേക്ഷിക്കണം. ഒരു ഒരു മോതിരം ധരിക്കാം, അത് സുന്നത്ത്, വലത് കൈയിന്റെ ചെറുവിരലിൽ. അതുമാത്രം. അതിനപ്പുറത്തേക്ക് ഉള്ളതിനെ കുറിച്ച് വലിയ ചർച്ചകളാണ്. മറ്റു വിരലുകളിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നല്ലതല്ല എന്ന് മഹാന്മാർ, ഒന്നിൽ കൂടുതൽ ഹറാം എന്ന് പറഞ്ഞവർ. റംലിമാമിന്റെ പക്ഷം ഒന്ന് വേറെ, മറ്റു മഹാന്മാരുടെ പക്ഷം വേറെ. ഏതായാലും പരിശുദ്ധമായ ഇസ്ലാമിൽ കൃത്യമായി എല്ലാ നിലക്കും തെളിവനുസരിച്ച് അംഗീകരിച്ചത് ചെറുവിരലിൽ മാത്രം. ചെറുപ്പക്കാരെ, കയ്യിൽ ചങ്ങലയായി ചെയിനായി വെള്ളിയിടൽ തനിച്ച് ഹറാമാണ്. റമദാൻ മുൻനിർത്തിയെങ്കിലും നമ്മളത് ഒഴിവാക്കണം.
പ്രായപൂർത്തിയെത്താത്ത മക്കൾക്കിടാമെന്ന് ഷാഫി മദ്ഹബിന്റെ പ്രബലം. ആരൊക്കെയോ അതിനും വിരുദ്ധമായി പറയുന്നുണ്ട്. എന്തായാലും ഷാഫി മദ്ഹബിന്റെ പ്രബലം പ്രായപൂർത്തിയെത്താത്ത മക്കൾക്ക് വെള്ളി സ്വർണ്ണമാണായാലും പറ്റുമെന്നുള്ളതാണ്, ചെറിയ മക്കൾക്ക് പറ്റുമെന്നുള്ളത് തന്നെയാണ്. അതിനോടൊപ്പം എന്റെ ചെറുപ്പക്കാർ കഴുത്തിൽ മാലയായും കൈകളിൽ വളയായും ചങ്ങലയായും ഇടാൻ പാടില്ല, ഹറാമാണ്. പള്ളിയിൽ ജുമായ്ക്ക് വരുന്ന ചെറുപ്പക്കാരിൽ പോലും അത് കാണാം. അതിന്റെ അതിന്റെ വിധി തനിച്ച ഹറാമാണ്. ഈ അവസ്ഥയിൽ മരിച്ചു പോയാൽ എന്റെ പ്രിയ കൂട്ടുകാര, റഹ്മത്തിന്റെ മലക്ക് എന്റെ കൂട്ടുകാരന്റെ അടുക്കൽ വരാൻ മടിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന മരണസമയത്ത് റഹ്മത്തിന്റെ മലക്ക് വരാനാണ്. ആ മലക്ക് വരേണ്ട സമയം മരണസമയത്താണ്. നമ്മൾ ആ ചെയിനും തൂക്കി കിടക്കുന്നതെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ അടുത്ത് വന്നിട്ട് അവര് അവർ പോകും, അടുത്ത് വരാൻ കഴിയാതെ. കാരണം ഹറാമിൽ കുളിച്ചാണ് ഉറങ്ങുന്നത്, കിടക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു വിഷയം പറയുകയാണ്. റമദാൻ വരികയാണ്. നമ്മൾ ഇത്രയും കാലം ഡൈ ചെയ്തവരുണ്ടെങ്കിൽ അവരോട് വിനയത്തോടെ പറയുകയാണ്, ഇതൊന്ന് അവസാനിപ്പിക്കൂ. നമ്മൾ വയസ്സായെന്ന് എല്ലാവർക്കും അറിയാം. നാൽപ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ. ഇത് നോക്ക്, ഇതാണ് അവസ്ഥ. ഇത് നോക്ക്, നാൽപ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്തിനാ നാണിക്കുന്നത്? ആരെയാണ് നമ്മൾ നാണിക്കുന്നത്? നമ്മൾ എന്നെ നാണിക്കുന്ന ഇത് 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 പ്രഭയുടെ അടയാളമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ പിന്നെ എന്തിനാണ് ഡൈ ചെയ്യുന്നത്? ആരെ കാണിക്കാൻ? അതിലൊന്നും ഒരു നാണക്കേട് വിചാരിക്കേണ്ടതില്ല. അള്ളാന്റെ പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കുക. റമദാനാണ് വരുന്നത്. ഒരു മാറ്റം, കഴിഞ്ഞ റമദാൻ പോലെ ആവരുത്. ഇനി ഒരു റമദാൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് മാറാം, മനസ്സുകൊണ്ടും തഖ്വ കൊണ്ടും അള്ളാഹുവിലേക്ക് എടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.